ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് ഇഫ്താറിനായാലും വിശേഷ ദിവസങ്ങളിൽ ഗസ്റ്റുകൾക്ക് കൊടുക്കാനായാലും കുട്ടികൾക്കായാലും വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ബ്രെഡും മുട്ടയൊക്കെ വെച്ചിട്ടുള്ള ഒരു പോളയുടെ റെസിപ്പിയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അതിനായിട്ട് വലിയ ബ്രെഡാണെങ്കിൽ ഒരു 5, ചെറുതാണെങ്കിൽ 6-7 ബ്രെഡ് ഇതുപോലെ നമുക്ക് ചെറുതായിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാം. പിന്നെ അതിലേക്കൊരു 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. പിന്നെ വേണ്ടുന്നത് 2 ടേബിൾ സ്പൂൺ പാലാണ്, പശുവും പാലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ 3 ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് മധുരത്തിന്. പിന്നെ അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. മിക്സിയിൽ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കൊരു ബൗളിലോട്ട് ഒഴിച്ച് അത് ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഈ കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഈ ബാറ്റർ ഇരിക്കാനുള്ളത്. നമുക്കതങ്ങോട്ട് മാറ്റി വയ്ക്കാം. പിന്നെ വേണ്ടുന്നത് 2 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്, നന്നായിട്ട് പഴുത്ത. നമുക്കത് തൊലിയൊക്കെ കളഞ്ഞ് രണ്ടാക്കി മുറിച്ച് നമുക്ക് ചെറിയ പീസുകളാക്കി എടുക്കണം. ഞാൻ ഈ ചെറിയ പഴം ആയതുകൊണ്ട് ഒരു പഴത്തിൻ്റെ പകുതിയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. മൊത്തം 2.5 പഴം ഞാൻ എടുത്തായിരുന്നു. വലിയ പഴമാണെങ്കിൽ 2 പഴം മതി. ഇത് ചെറിയ പഴം ആയതുകൊണ്ടാണ് ഞാൻ എടുത്തത്. അങ്ങനെ നമുക്കിതേപോലെ കട്ട് ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പോളയുടെ റെസിപ്പിയാണിത്. നമുക്ക് ഇഫ്താറിനൊക്കെ ഉണ്ടാക്കി പറ്റിയ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പോളയാണിത്. നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. പിന്നെ ഒരു പാനിൽ 1 ടീസ്പൂൺ നെയ്യാണ് എടുത്ത് ചേർത്തിരിക്കുന്നത്. അതിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ നമുക്കൊന്ന് വറുത്ത് മൂപ്പിച്ചെടുക്കണം. ഇത് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കിനി വേണ്ടത് ഒരു 1/4 കപ്പ് തേങ്ങ ചിരകിയതാണ്. അതും കൂടെ ഇട്ട് നന്നായിട്ട് മൂക്കൊന്നും വേണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് നിറം മാറി വരുന്നത് വരെ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിലേക്ക് മധുരത്തിന് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും പിന്നെ ഒരു നുള്ളുപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് അല്പം നിറം മാറി വരുന്നവരെ ഒന്ന് റോസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഹൈപ്പ് എന്ന ഓപ്ഷനിലൂടെ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ടൂടെ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇത് നമുക്കൊരു ബൗളിലോട്ട് കോരി മാറ്റാം.
നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. വീണ്ടും 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്കിതൊരു കാരമൽ സിറപ്പ് ഉണ്ടാക്കാനായിട്ടാണ്. കാരമൽ ഇപ്പം തന്നെ നിറം മാറി വന്നിട്ടുണ്ട്. ചെറിയ തീയിലിട്ട് വേണം ഇത് ചെയ്യാനുള്ളത്, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. കരിഞ്ഞാൽ വേറെ ടേസ്റ്റാവും. നമുക്ക് ഈ പഴം അതിലിട്ടൊന്ന് തിരിച്ച് മറിച്ച് വിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് ഇതെടുക്കണം. പെട്ടെന്നാവും ഇത്. 1-2 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചിട്ട് കഴിഞ്ഞ് 1 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്കുള്ള പഴം നല്ല ഇതായിട്ട് വരും. ഇതേപോലെ നമുക്ക് എടുത്ത് മാറ്റാം. വേറൊരു പാത്രത്തിലോട്ടിത് മാറ്റാം. ഇനി നമുക്ക് ഇത് മാറ്റിയതിന് ശേഷം പോള സെറ്റ് ചെയ്യാനായിട്ട് ഞാൻ ഈ പാനാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ കുഴിയുള്ളൊരു പാൻ എടുക്കുക. അതിലല്പം നെയ്യ് തടവി എല്ലാ സ്ഥലത്തും പെട്ടെന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് എല്ലാ ഭാഗത്തൂടെ നെയ്യാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച പഴത്തിൽ നിന്ന് ഇതേപോലെ നിരത്തി കൊടുക്കാം. പിന്നെ അതിന് മുകളിലേക്ക് നേരത്തെ മാറ്റി വെച്ച ബ്രെഡും മുട്ടയൊക്കെ മിക്സിയിലടിച്ചില്ലേ, അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിന് മുകളിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ച റോസ്റ്റ് ചെയ്ത് വെച്ച തേങ്ങയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ മുകളിൽ ഇതേപോലെ ഇട്ട് കൊടുക്കുക. ഇഫ്താറിന് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്ന നല്ലൊരു വിഭവമാണിത്. നല്ലൊരു പോളയാണിത്. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് ഈ പോള തയ്യാറാക്കി എടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പോളയാണിത്. നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് നമുക്ക് ഡയറക്റ്റ് തീയിൽ വെക്കരുത്. നമുക്ക് അടിയിൽ പഴയൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ വെച്ച് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ഒരു 20 മുതൽ 25 മിനിറ്റ് വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം.
ഒരു 25 മിനിറ്റ് എനിക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതേപോലെ ഒന്ന് കുത്തി നോക്കുമ്പോൾ അറിയാൻ വെന്തിട്ടുണ്ടോ എന്നൊക്കെ. ഇത് ഇനി നമുക്ക് ഒന്ന് ഒരു ആ പാനിൽ തന്നെ വേറൊരു പാനിൽ തിരിച്ചിട്ടെടുത്ത് മുകൾ ഭാഗം കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒരു 3 മിനിറ്റിനകത്ത്, 3 മിനിറ്റ് 2-3 മിനിറ്റിനകത്ത് നമുക്കിത് ശരിയായി കിട്ടും. കണ്ടില്ലേ, മേൽഭാഗം ആണിത്. നമുക്കിതൊന്ന് കട്ട് ചെയ്തുകൂടെ നോക്കാം. ഇതൊരു പീസ് കഴിച്ചാൽ തന്നെ നമുക്ക് വയറ് ഫുള്ളാകും, അത്ര ടേസ്റ്റാണിത്. വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള പോള റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണും വരേക്കും thank you for watching. Bye.